അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനുഷ്യർ നേരിൽ കാണുന്നതും അനുഭവിക്കുന്നതുമായ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവയെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളായി മനസ്സിലാക്കി അവയെക്കുറിച്ച് ചിന്തിക്കുവാനും അതിലൂടെ ഈ ദൃഷ്ടാന്തങ്ങൾ ആസൂത്രണം ചെയ്ത് സംവിധാനിച്ച അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും പ്രേരിപ്പിക്കുന്ന ആയത്തുകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി മാതാവിന്റെ ഗർഭപാത്രത്തിൽ മനുഷ്യൻ വളരുന്നതും പിന്നീട് ഈ ലോകത്ത് ജീവിക്കാനായി മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതും ഈ ലോകത്ത് കാഴ്ചയും കേൾവിയും ബുദ്ധിയും നൽകിയതും അള്ളാഹുവിന്റെ അനുഗ്രഹമായി എടുത്തു പറയുകയും അതിന് അള്ളാഹുവിനോട് നന്ദി കാണിക്കണമെന്ന് ഉണർത്തുകയും ചെയ്യുകയാണ് എന്ന് പഠിക്കുന്ന 78-ാമത്തെ ആയത്തിൽ. വല്ലാഹു അഖ്റജക്കും മിൻ ബുതൂനി ഉമ്മഹാത്തിക്കും. വല്ലാഹു അഖ്റജക്കും, അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. മിൻ ബുതൂനി ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്ന്. നിങ്ങൾ നിങ്ങളുടെ മാതാക്കളുടെ ഗർഭപാത്രത്തിൽ വിവിധ ഘട്ടങ്ങളിലൂടെ വളർന്ന് ഒരു പൂർണ്ണ കുഞ്ഞാവുന്നു, എന്നിട്ട് പുറത്തേക്ക് വരുന്നു. ഇതൊന്നും യാദൃച്ഛികമല്ല, ഉദ്ദേശപൂർവം അള്ളാഹു ആസൂത്രണം ചെയ്തതാണ്. അത് നമുക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും. ഗർഭാവസ്ഥയിൽ എല്ലാ ആസൂത്രണങ്ങളും നടത്തിയിട്ടാണ് മനുഷ്യനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഗർഭാവസ്ഥയിൽ അള്ളാഹു നടത്തിയ ആസൂത്രണങ്ങൾ മനുഷ്യർക്ക് ഗർഭാവസ്ഥയിൽ ഉപയോഗമോ ആവശ്യമോ ഉള്ള കാര്യങ്ങളല്ല എന്നത് ആലോചിക്കുമ്പോഴാണ് ആ ആസൂത്രണങ്ങളെക്കുറിച്ച് മനസ്സിലാവുക. ഉദാഹരണത്തിന്, മനുഷ്യന് കണ്ണും കാതും മറ്റ് അവയവങ്ങളുമൊക്കെ സൃഷ്ടിക്കുന്നത് ഗർഭാവസ്ഥയിലാണ്. ഗർഭാവസ്ഥയിൽ കാണുകയോ കേൾക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് അതൊക്കെ അവിടെ സൃഷ്ടിച്ചത്? അതൊന്നും അവിടെ മനുഷ്യന് ഉപകാരപ്പെടുന്നില്ല. കാരണം താൻ ഗർഭപാത്രത്തിൽ ജീവിക്കുന്നു എന്നുപോലും മനുഷ്യൻ അപ്പോൾ അറിയുന്നില്ല. അങ്ങനെ ഒന്നും അറിയാത്തവരായി നിങ്ങളെ അള്ളാഹു പുറത്തു കൊണ്ടുവന്നു. ലാ തഅലമൂന ഷൈഅൻ, നിങ്ങൾ ഒന്നും അറിയാത്തവരായിക്കൊണ്ട്. മനുഷ്യൻ ഗർഭപാത്രത്തിൽ നിന്ന് ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുമ്പോൾ ഒന്നും അറിയാത്തവനായിക്കൊണ്ടാണ് വരുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ ഈ ലോകത്ത് വെച്ചാണ് മനുഷ്യൻ അറിവുകൾ നേടിത്തുടങ്ങുന്നത്. ആ അറിവുകൾ നേടിത്തുടങ്ങാനുള്ള ആസൂത്രണങ്ങളും ഒരുക്കങ്ങളും ഈ ലോകത്തിനു മുമ്പുള്ള ജീവിതഘട്ടത്തിൽ, അതായത് ഗർഭപാത്രത്തിൽ ജീവിക്കുന്ന ഘട്ടത്തിൽ വെച്ച് തയ്യാറാക്കിയതാണ്. ഗർഭപാത്രത്തിൽ കണ്ണും കാതും ഹൃദയവുമൊക്കെ ഉണ്ടായത് യാദൃച്ഛികമല്ല. യാദൃച്ഛികമാവുമ്പോൾ അതിന് ഉദ്ദേശ്യമുണ്ടാവില്ല. ഈ ലോകത്ത് മനുഷ്യൻ ഉപയോഗിക്കുക, അറിവ് നേടാൻ വേണ്ടി ഈ ലോകത്ത് അതൊക്കെ ഉപയോഗിക്കുക എന്ന ഉദ്ദേശ്യത്തോടു കൂടിയാണ് അള്ളാഹു ഗർഭപാത്രത്തിൽ വെച്ച് അതൊക്കെ ആസൂത്രണം ചെയ്ത് ഉണ്ടാക്കിയത്. അതാണ് പറയുന്നത്, നിങ്ങൾ അറിവില്ലാത്തവരായിക്കൊണ്ട് ഈ ഭൂമിയിലേക്ക് വന്നു, ഇപ്പോൾ നിങ്ങൾ അറിവ് നേടാൻ അതൊക്കെ ഉപയോഗിക്കുന്നു. വജഅലലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ. അങ്ങനെ അവൻ നിങ്ങൾക്ക് കേൾവിയും കാഴ്ചകളും ചിന്തിക്കുവാനുമുള്ള മനസ്സുകളും തന്നു. ഈ ലോകത്തേക്ക് വന്നപ്പോൾ കണ്ണും കാതും ഹൃദയവുമായിട്ട് തന്നെയാണ് നിങ്ങൾ ജനിച്ചു വീണതെങ്കിലും ആ അവയവങ്ങളൊന്നും നിങ്ങൾ ഉപയോഗിച്ചിരുന്നില്ല എന്നതുകൊണ്ട് ഒന്നും അറിയാത്തവരായിട്ടാണ് നിങ്ങൾ പുറത്തു വന്നത്. ജനിച്ച ശേഷം നിങ്ങൾക്കിതാ അള്ളാഹു കേൾവിയും കാഴ്ചയും ചിന്താശേഷിയും നൽകിയിരിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് ധാരാളമായി അറിവുകൾ നേടാനുള്ള അവസരം അള്ളാഹു നൽകിയിരിക്കുന്നു. കാഴ്ചയും കേൾവിയുമൊക്കെ മനുഷ്യർക്ക് മാത്രമല്ല, മറ്റു ജീവികൾക്കുമുണ്ട്. എന്നാൽ മനുഷ്യരെ പോലെ കാഴ്ചകളിലൂടെയും കേൾവികളിലൂടെയും ചിന്തകളിലൂടെയും അറിവ് കരസ്ഥമാക്കാൻ മറ്റുള്ളവർക്കൊന്നും സാധിക്കുകയില്ല. മനുഷ്യന് കണ്ണുകൊണ്ട് വെറുതെ കാണുക മാത്രമല്ല, കാണുന്നവയിൽ നിന്ന് ലക്ഷണങ്ങൾ മനസ്സിലാക്കി കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. കേൾക്കുന്നതിൽ നിന്ന് നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. കണ്ടതും കേട്ടതുമനുസരിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുവാനുള്ള കഴിവുണ്ട്. ഈ കഴിവുകളൊക്കെ ഉപയോഗപ്പെടുത്തി മനുഷ്യന് അള്ളാഹു വിധേയപ്പെടുത്തി കൊടുത്തിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തി ജീവിക്കാൻ സാധിക്കുന്നു എന്നതാണ് മനുഷ്യന് ഈ അനുഗ്രഹങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഭൗതികമായ നേട്ടം. അതോടൊപ്പം തൻ്റെ കാഴ്ചയും കേൾവിയും ചിന്തയും ഉപയോഗപ്പെടുത്തി വിവിധ ദൃഷ്ടാന്തങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നതിലൂടെ ഈ ലോകത്തിൻ്റെ സൃഷ്ടിപ്പിനു പിന്നിലെ ആസൂത്രണത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ദൈവത്തെക്കുറിച്ചറിയാനും മനുഷ്യന് സാധിക്കുന്നു. ഇതൊക്കെ അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹങ്ങളാണെന്ന് മനുഷ്യരെ നിങ്ങൾ മനസ്സിലാക്കുക. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാവുന്നതിനു വേണ്ടി, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് വിധേയരായി അള്ളാഹുവിന് നന്ദിയുള്ളവരായി ജീവിക്കാൻ വേണ്ടിയാണ് ഈ അനുഗ്രഹങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. എന്നാൽ അള്ളാഹു അനുഗ്രഹമായി നൽകിയ കേൾവിയും കാഴ്ചയും ചിന്തയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അധിക മനുഷ്യരും അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി അവന് വിധേയപ്പെട്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അവൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.